എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ റംസാൻ്റെ വ്രതാനുഷ്ഠാനത്തിൻ്റെ നിറവിലേക്ക് വിശ്വാസികൾ പോകുമ്പോൾ സാധാരണ ഉള്ള നോർമൽ ലൈഫിൽ നിന്നും പെട്ടെന്നൊരു ചേഞ്ചാണ്. ചില പ്രത്യേക ക്രമീകരണങ്ങൾ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് റംസാൻ എന്ന് പറയുന്നത്. അപ്പോൾ റംസാൻ കാലത്തെ ഭക്ഷണ ക്രമീകരണം, ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ആരോഗ്യ ദർശനത്തിൽ പങ്കെടുക്കുന്നത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഡയറ്റീഷ്യൻ ശ്രീലതയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ഈ വേദിയിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് റംസാൻ എന്ന് പറയുന്നത്.
യെസ്.
തന്നെ പതിനൊന്ന് മാസം കൃത്യമായി ചില കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടൊരു മാസം മാറുകയാണ് വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ ഒരു പെട്ടെന്നുള്ള ചേഞ്ച് ശരീരത്തിനെ ബാധിക്കുക? അങ്ങനെ നമുക്ക് ഈ ടോപ്പിക്ക് തുടങ്ങാമെന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. പതിനൊന്ന് മാസം അഞ്ചാറ് തവണയായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ ഒരു ക്രമീകരണത്തിൽ നിന്ന് ഒന്ന് രണ്ട് അല്ലെങ്കിൽ മാക്സിമം കൂടിപ്പോയാൽ മൂന്ന് തവണ മാത്രമായിട്ട് ഭക്ഷണം ചുരുങ്ങുന്നു. വെള്ളത്തിൻ്റെ അളവും അതേപോലെ തന്നെ ഗണ്യമായി കുറയുന്നുണ്ട്. അപ്പോൾ ഇവർ പ്രധാനമായിട്ടും നോർമലായിട്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് ഡീഹൈഡ്രേഷൻ വരുന്നുണ്ട്.
ആ
അതേപോലെ തന്നെ
പ്രത്യേകിച്ച് കാലാവസ്ഥ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ വേനൽക്കാലം തുടങ്ങുന്ന ഒരു സമയം കൂടെ ആയതുകൊണ്ട് നല്ലോണം വെള്ളത്തിൻ്റെ നിർജ്ജലീകരണം നല്ലോണം വരുന്നുണ്ട്.
വെള്ളം കുടിക്കേണ്ട ഒരാവശ്യം
കൂടാതെ മറ്റ് രോഗാവസ്ഥയിൽ ഉള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്ന ഒരാൾ ആളൂടെ ആവുമ്പം കൂടുതലും അവരിൽ ഭക്ഷണ ക്രമീകരണത്തിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ക്രമീകരണം തെറ്റുമ്പം അവരുടെ രോഗാവസ്ഥ മൂർച്ഛിക്കാനുള്ള സാധ്യതകളുണ്ട്.
സാധ്യതയുണ്ട്,
അതേപോലെ തന്നെ അവരുടെ നിർജ്ജലീകരണ അവസ്ഥയും അവരെ ഏറെ ബാധിക്കും. ക്ഷീണിതാവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്.
കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ പെട്ടെന്ന് മാറുന്ന സാഹചര്യത്തെ എങ്ങനെ സ്വീകരിക്കാൻ പറ്റും?
തീർച്ചയായിട്ടും അത് ഇവർ ഇഫ്താറും സുഹൂർ അങ്ങനെ രണ്ട് ടൈമിലായിട്ടാണല്ലോ ഇവർ നോമ്പ് മുറിക്കുക.
ആ
അപ്പം ആദ്യം മോർണിംഗ് സെക്ഷൻ സുബഹിൽ, അപ്പോൾ അതിൽ രാവിലെ അഞ്ച് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിലാണ് എടുക്കുക.
ആ ആ
അപ്പം രാത്രി റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ട് തുടങ്ങുന്നതായതുകൊണ്ട് മോർണിംഗിൽ വെള്ളത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നോർമൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് തന്നെ രാവിലെ തുടങ്ങുക.
ആ
ഒരു ഹാഫ് ആൻ അവറിന് ശേഷം നമുക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ട് എല്ലാ പോഷകങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണ ക്രമീകരണം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അത് സാധാരണക്കാരാണെങ്കിലും മറ്റ് അസുഖങ്ങളുള്ളവരാണെങ്കിലും ആ ഒരു പാറ്റേണിൽ വേണം ഫുഡ് ക്രമീകരിക്കാൻ. അപ്പം ഈ ഒരു റംസാൻ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഫ്രൂട്ട്സും അതേപോലെ തന്നെ എണ്ണയിൽ വറുത്ത് ആഹാരങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ശീലം നമുക്കുണ്ട്.
ഉപയോഗിക്കുന്ന സമയമാണ്.
കൂടുതലും ജ്യൂസ് ഫോമിൽ എടുക്കുന്നുണ്ട്. അപ്പം നോർമലായിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അത് ഓക്കെയാണ്. പക്ഷെങ്കിൽ കൂടുതലും എണ്ണക്കടികൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിനൊരു പരിമിതി വെച്ചിട്ട് ബാക്കി പോഷകങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ഈ സാധാരണ നമ്മൾ രാവിലെ അഞ്ച് മണിക്കൊന്നും ഭക്ഷണം കഴിക്കാറില്ലല്ലോ.
ആ
ഒരു ഒൻപത് മണി പത്ത് മണി ടൈം, അല്ലെങ്കിൽ ഏഴ് മണി എട്ട് മണിയൊക്കെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിന് പല ടൈമാണ് പലർക്കും.
എത്തുക.
പക്ഷേ ഈ അഞ്ച് മണി സമയത്തൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങൾ അതിൽ ഉൾപ്പെടുത്താൻ പറ്റും?
അതെ അതെ. ഓ ഒന്ന് അസിഡിറ്റി കുറഞ്ഞ ഫുഡുകളായിരിക്കണം ഇൻക്ലൂഡ് ചെയ്യേണ്ടത്.
ആ
പിന്നെ കൂടുതൽ കാലറി ഇൻക്ലൂഡ് ചെയ്തതും അതേപോലെ തന്നെ പോഷകങ്ങൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കൂടുതൽ കാലറി ഇൻക്ലൂഡ് ചെയ്ത രീതിയിലുള്ള ഭക്ഷണം. കാരണം പകൽ ടൈമിൽ അത്രയും നേരം ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അത്രയും നേരം നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു ആംബിയൻസ് കിട്ടുന്ന രീതിയിലുള്ള ഫുഡ് വേണം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം കൂടുതലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ് കുറച്ചുകൂടെ സേഫ് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഫാറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ശരീരത്തിന് കംഫർട്ടും പ്രോട്ടീൻ കണ്ടന്റിലുള്ള ഫുഡുകൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യും.
പ്രോട്ടീൻ കണ്ടൻ്റ് ആയിട്ടുള്ള
അപ്പം പാല്, മുട്ട അങ്ങനെയുള്ളത്, അതേപോലെ തന്നെ ചിക്കൻ ആണെങ്കിലും കറി വെച്ച രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും.
എന്തൊക്കെ ഫുഡ്? ആ,
ഫ്രൈ ചെയ്തതിനേക്കാളും കൂടുതൽ നമ്മുടെ ശരീരത്തിന് കംഫർട്ടാവുക അങ്ങനെയുള്ള ഭക്ഷണമാണ്.
വറുത്തത് ഒഴിവാക്കാം,
പിന്നെ കാലറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അരി ഭക്ഷണങ്ങളും അതേപോലെ ധാന്യങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. തവിടോട് കൂടിയ ധാന്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടെ മിനറൽസും വൈറ്റമിൻസൊക്കെ ആഡ് ചെയ്ത രീതിയിൽ അത് നമ്മുടെ ശരീരത്തിന് ഗുണകരമായിരിക്കും.
ബെറ്ററാണ്. ആ, രാവിലെ ആ ടൈമിൽ ഇതൊക്കെ യൂസ് ചെയ്യാം അല്ലേ?
ആ തീർച്ചയായിട്ടും
അതോടൊപ്പം ഫ്രൂട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം
ഫ്രൂട്ട്സും യൂസ് ചെയ്യാം. അത് ജ്യൂസ് ഫോം അല്ലാണ്ട് സോളിഡ് ഫോമിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.
യൂസ് ചെയ്യാം കട്ടിങ് വെജിറ്റബിൾ കട്ടിങ് ഫ്രൂട്ട്സായിട്ട്.
കട്ട് ചെയ്ത ഫ്രൂട്ട്സുകളായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ രാവിലെ ആ ഒരു ഇതിൽ പോകാം.
ആ
വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത്
തുറക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് അസിഡിറ്റി, ഇപ്പം ലൈമ് കുടിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. പ്ലസ് ഡ്രൈ ഫ്രൂട്ട്സുകളാണ് മെയിനായിട്ട് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട്.
ആ കാരക്ക, ഈത്തപ്പഴം പോലെയുള്ള സംഭവങ്ങളുണ്ടാവും, നട്ട്സ്.
യെസ്, അങ്ങനെയാണ് ഉപയോഗിക്കുക കോമൺ ആയിട്ട്. അപ്പം ഒരു അസിഡിറ്റിയൊക്കെ ലെവൽ കൂടി നിൽക്കുന്ന ഒരു സമയമായിരിക്കും.
ആ,
ഇത്രയും നേരം ഡ്രൈ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. അപ്പം നമ്മുടെ ഉള്ളിലുള്ള അസിഡിറ്റി ഓൾറെഡി ഹൈയിലായിരിക്കും ഉണ്ടാവുക.
ഹൈലായിരിക്കും.
അപ്പം അസിഡിറ്റി കുറഞ്ഞ രീതിയിലുള്ള ജ്യൂസ് ഫോമിലുള്ള ഭക്ഷണ ക്രമീകരണം നന്നായിരിക്കും. ഒരുപാട് നാരങ്ങ, അതേപോലെ ഗ്രേപ്പ് അങ്ങനെയുള്ള അസിഡിറ്റി കൂടി നിൽക്കുന്ന ജ്യൂസുകളിലേക്കാൾ നല്ലത് അസിഡിറ്റി കുറഞ്ഞിട്ടുള്ള ജ്യൂസുകൾ എടുക്കുന്നതാവും. പിന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്തിട്ട് ഒരുപാട് ജ്യൂസ് ഫോം എടുക്കാതെ ചെറിയ അളവിലെടുക്കുക. പിന്നെ പെട്ടെന്ന് മധുരം, അത്രയും നേരത്തെ ഫാസ്റ്റിങ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് മധുരം എന്നുള്ള രീതിയിലേക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് അബ്സോർബബിൾ ആവുന്ന രീതിയിലുള്ള ഫുഡുകൾ ക്രമീകരിക്കുകയായിരിക്കും നല്ലത്. അപ്പം
സാധാ വെള്ളം തന്നെയാണെങ്കിലും കുഴപ്പമില്ല കുടിക്കുന്നത്, ജ്യൂസ് തന്നെ.
സാധാ ആദ്യം ആ ജ്യൂസിന് പകരം ഒരു അര ഗ്ലാസ്സെങ്കിലും നോർമൽ വെള്ളം കുടിച്ചതിന് ശേഷം ജ്യൂസ് ഫോമിലേക്ക് കടക്കുകയായിരിക്കും നമ്മുടെ വയറിന് കംഫർട്ടാവുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് നട്ട്സ് ആണെങ്കിലും ഒക്കെ ഒന്ന് എന്താ പറയുക, സോക്ക് ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ അബ്സോർബിലിറ്റി കൂടുന്ന രീതിയിൽ ഈസി ആയിട്ട് ഡൈജസ്റ്റ് ആവുന്ന രീതിയിൽ ഉള്ളത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത അത്താഴം എന്നുള്ള രീതിയിൽ കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ അത് കുറച്ചുകൂടെ ഗുണമായിരിക്കും.
ഇപ്പം നമുക്കൊരു ഡയറ്റീഷ്യൻ എന്നുള്ള നിലയ്ക്ക് നോമ്പ് തുറക്കുമ്പോൾ ആ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ആഹാരങ്ങൾ ഏത് ടൈപ്പിലുള്ളതായിരിക്കും?
അത് ഏറ്റവും കൂടുതൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സുകൾ, ഇപ്പോൾ ആപ്പിള്, അനാറ്, നമുക്ക് കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ചാമ്പയ്ക്ക, പേരയ്ക്ക, അങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ അതൊക്കെ ആകുമ്പം ഒരുപാട് അസിഡിറ്റി ഇല്ല, എന്നാൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ മിനറൽസും ഇതൊക്കെ കൂടുതലുള്ളതാണ്.
ആ, കൂടുതലുണ്ട്. അത് ഭക്ഷണത്തിലേക്ക് വരുമ്പോൾ
ഭക്ഷണത്തിലേക്ക് വരുമ്പം അതിൽ നമുക്ക് അരിയുടെ അല്ലെങ്കിൽ ഗോതമ്പ്, റാഗി, ഓട്സ് അങ്ങനെയുള്ള എല്ലാ ധാന്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷെ അത് വറുത്ത ഫോമിലോ അല്ലെങ്കിൽ ഇപ്പോൾ പൂരി, ബാജി ആ രീതിയിലാവാതെ ഒരു ആവിയിൽ വേവിച്ചതോ അല്ലെങ്കിൽ ചുട്ടെടുക്കുന്നതോ ആയിട്ടുള്ള ഇപ്പോൾ ചപ്പാത്തി ആവാം, അപ്പം അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പ്ലസ് അതിൻ്റെ കൂടെ കറികളായിട്ട് വരുമ്പം ഏറ്റവും കൂടുതൽ എണ്ണക്കടികളും അതേപോലെ ഫ്രൈ ചെയ്ത ഐറ്റംസാണ് നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആ ടൈമിൽ ഉണ്ടാക്കുന്നുണ്ട്.
യൂസ് ചെയ്യുന്നു
അപ്പോൾ അത് എണ്ണക്കടികൾ എന്നുള്ള രീതിയിൽ പെട്ടെന്ന് കാലറി കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നു
പക്ഷേങ്കിൽ അത് ശരീരത്തിനെ ബാഡ് എഫക്റ്റ് ചെയ്യാതെയും കൂടെ നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളൂ.
ദോഷം ചെയ്യുന്നു.
അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് ലിമിറ്റ് ചെയ്തിട്ട് കൂടുതലും വെജിറ്റബിൾസും അതേപോലെ തന്നെ ചിക്കനും ഇതൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല.
പക്ഷെ അത് കറി
പക്ഷേങ്കിൽ അത് കറിയായിട്ട് യൂസ് ചെയ്താൽ കുറച്ചും കൂടി ശരീരത്തിന് കംഫർട്ടായിരിക്കും.
വറുത്ത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്.
വറുത്ത് ആ വറുത്ത് വറുത്ത പോർഷൻസ് ആവാം, പക്ഷേ അത് ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്യണം. കാരണം ഹൈ കാലറി പെട്ടെന്ന് കിട്ടാനുള്ള ഒരു സോഴ്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ വറുത്ത് ഉപയോഗിക്കുന്നത്. പക്ഷേങ്കിൽ മറ്റ് ഒരു രോഗാവസ്ഥയിലുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വറുത്തത് ഒഴിവാക്കി കറിയായിട്ട് യൂസ് ചെയ്യുന്നത് തന്നെയാണ് കൂടുതലും ഗുണകരമാവുക.
ഈ നമുക്ക് നോമ്പുകാലം കഴിഞ്ഞാൽ കൂടുതൽ രോഗാവസ്ഥ വർദ്ധിക്കുന്നതായിട്ട് പലർക്കും കാണാൻ പറ്റും.
തീർച്ചയായിട്ടും ഉണ്ട്.
അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും നമ്മൾ?
നോമ്പിൽ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പരമ്പരാഗതമായി നമ്മൾ യൂസ് ചെയ്ത് വരുന്ന ഒരു ഫോമാറ്റ് എന്ന് പറയുന്നത് ഇതുപോലെ അസിഡിറ്റി കൂടിയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നതും അതേപോലെ നമ്മൾ തണ്ണിമത്തൻ, പൈനാപ്പിള് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ യൂസ് കൂടുതലാണ്.
ആ
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗ്ലൈസമിക് ഇൻഡെക്സ് ഒക്കെ കൂടിയ ഫ്രൂട്ട്സുകളാണ്.
ഫ്രൂട്ട്സാണ്
അപ്പം അത് പെട്ടെന്ന് നമുക്ക് ഹൈപ്പോഗ്ലൈസീമിയയിലേക്കും ഹൈപ്പർ ഗ്ലൈസീമിയയിലേക്കൊക്കെ, അതായത് ഷുഗർ ലെവൽ കൂടുന്ന ഒരവസ്ഥയിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകും.
വരും.
അപ്പം അത് ഓൾറെഡി അസുഖം ബാധിതരായിട്ടുള്ള ആൾക്കാർ അതെടുക്കുമ്പം അവർക്ക് പെട്ടെന്ന് ഷുഗർ കൂടാനുള്ള ഒരു കാരണമാവും. പിന്നെ അത് കീറ്റോ അസിഡോസിസിലേക്കൊക്കെ പോകാനുള്ള ഒരു സാധ്യതയും കൂടുതലാണ്. അപ്പം
ഫ്രൂട്ട്സിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലത് ഒഴിവാക്കേണ്ടത് ഇപ്പോൾ ഈ പറഞ്ഞു പൈനാപ്പിൾ, തണ്ണിമത്തൻ,
ആ പൈനാപ്പിള്, തണ്ണിമത്തൻ, അതേപോലെ ഏത്തപ്പഴം, ചെറുപഴം, അതേപോലെ തന്നെ ചിക്കു, നമ്മൾ സപ്പോട്ട, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലുള്ള പഴങ്ങൾ, മുന്തിരി, ഇതൊക്കെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലുള്ളതാണ്.
ആ ആ സപ്പോട്ട
അപ്പം അതൊക്കെ ഒഴിവാക്കി അത് കുറഞ്ഞ രീതിയിലുള്ളത് ഇപ്പോൾ ഓറഞ്ച്, അനാറ്, ആപ്പിള്, ചാമ്പയ്ക്ക, പേരയ്ക്ക, ഫാഷൻ ഫ്രൂട്ട്, ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞതാണ്. ഷുഗർ ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രൂട്ട്സുകളാണ്. പക്ഷേങ്കിൽ അതൊരു ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്യണം. ഒരു ദിവസം ഒരു ഫ്രൂട്ട് എന്നുള്ളതാണ് അവരുടെ ഒരു അളവ് വരിക. അപ്പോൾ അത് കൂടുതലായിട്ട് ഓവറായിട്ട് എടുക്കാതിരിക്കുക. പിന്നെ ജ്യൂസ് ഫോമിൽ എടുക്കാതെ ഫ്രൂട്ട് ഫ്രൂട്ടായി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇരുന്നൂറിൽ താഴെ ഒരുപാട് ഷുഗർ ലെവൽ ഉള്ളവരാണെങ്കിൽ ഇരുന്നൂറ് താഴെ ഷുഗറിൻ്റെ ലെവലിൽ നിൽക്കുമ്പോൾ മാത്രം ഫ്രൂട്ട്സുകൾ എടുക്കുക. അല്ലാത്തവർ ഫ്രൂട്ട്സ് പൂർണ്ണമായും തന്നെ ഒഴിവാക്കുന്ന രീതിയിൽ ഭക്ഷണം ക്രമീകരിക്കുക എന്നുള്ളതാണ്.
ഒഴിവാക്കുക.
അപ്പം ഇത്രയും നേരം നോമ്പിലിരിക്കുന്നത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത് എന്നല്ല, ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും അവിടെ കൂടുതൽ പ്രസക്തമാവുക.
പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ ഈ രോഗാവസ്ഥയിലേക്ക് വരുന്ന സമയത്ത് കൂടുതലായിട്ടും വർദ്ധിക്കാനിടയുള്ള രോഗങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ?
ഇപ്പോൾ ഷുഗർ തീർച്ചയായിട്ടും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് കാർഡിയാക് ഇഷ്യൂസ് ഉള്ളവർ, ഹെവി ഫാറ്റി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പം കൊളസ്ട്രോൾ ലെവൽ വളരെയധികം കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ വരുന്നത് കിഡ്നി പേഷ്യൻസ്, അവർ തീർച്ചയായിട്ടും മിനറൽ സോഴ്സുകൾ കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ലാത്ത കാറ്റഗറി, പൊട്ടാസ്യം, സോഡിയം ഇതൊക്കെ വളരെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു കാറ്റഗറി കൂടിയാണ്.
ഉം.
അപ്പം അവരും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവർക്ക് റെസ്ട്രിക്ഷൻ പറഞ്ഞു, ഇപ്പം വൃക്ക രോഗങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് കൂടുതലും ഒരുപാട് പരിമിതികളുണ്ടാവും ഫുഡിൽ.
ഉം.
അപ്പോൾ ആ പറഞ്ഞിരിക്കുന്ന റെസ്ട്രിക്ഷൻസ് കറക്റ്റായിട്ട് തന്നെ ഈ നോമ്പ് സമയത്തും ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം തുറക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ സ്കിന്നോട് കൂടിയ വെജിറ്റബിൾസും അല്ലെങ്കിൽ പ്രോട്ടീൻ സോഴ്സുകളൊക്കെ ഇപ്പോൾ ചെറുപയർ, കടല അങ്ങനെയൊക്കെ വരുന്നത് കൂടുതലും പൊട്ടാസ്യം, സോഡിയം ഒക്കെ കൂടുതലുള്ള അടങ്ങിയ ഫുഡുകളാണ്. അപ്പം വൃക്കരോഗികളായിട്ടുള്ളവർ അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാണ്ടിറ്റി മാത്രമേ, പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും, അവർ പൊട്ടാസ്യം കുറഞ്ഞവരുണ്ടാവും, കൂടിയവരുണ്ടാവും.
യൂസ് ചെയ്യാവൂ.
അപ്പോൾ അവരതനുസരിച്ച് ക്രമീകരിച്ച് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പം മുന്തിരി അങ്ങനെയുള്ള റാഗി ഇതെല്ലാം പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലുള്ളതാണ്. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഓട്സ്, ഗോതമ്പ് അങ്ങനെയുള്ള ചോയ്സസ് ചൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
കൂട്ടുന്നത് നല്ലതാണ്. പിന്നെ ആ, അതേപോലെ തന്നെയാണ് നമുക്ക് വെള്ളത്തിൻ്റെ അളവിൽ വലിയ വ്യത്യാസം വരുന്നൊരു സമയമാണ്. കാരണം എത്രയോ മണിക്കൂറുകൾ സുബഹി മുതൽ മഗ്‌രിബ് വരെ ഒരു വെള്ളം പോലും ശരീരത്തിലേക്ക് എത്താതിരിക്കുന്നു.
തീർച്ചയായിട്ടും ചെല്ലുന്നില്ല.
ഇപ്പം നൈറ്റിൽ മാത്രമായിട്ട് വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു കാര്യം അതിനെക്കുറിച്ച്?
നമുക്ക് ഓൾറെഡി ഡീഹൈഡ്രേഷൻ്റെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങുന്നത് തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ. പിന്നെ ഇതിന് ഇടയിൽ അഞ്ച് മണിക്കുള്ളിൽ നൈറ്റ് ഒരുപാട് നമുക്ക് ഫ്രീക്വൻസി വെള്ളം കുടിക്കാനായിട്ട് എണീറ്റാലും ഉറക്കം, സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ആവും.
ഉറക്കം ഡിസ്റ്റർബൻസ്
അപ്പം ലിമിറ്റ് ചെയ്ത് ക്വാണ്ടിറ്റി കുറച്ച് കുറയും, എന്നാലും ഫുഡിനോടൊപ്പം അല്ലാണ്ട് ഒരു half an hour before and after എന്നുള്ള രീതിയിൽ പറ പരിമിതി നമ്മുടെ വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടതിൻ്റെ ഒരു അളവ് പറയുക. അപ്പോൾ ആ അളവിൽ ഒരു അറുപത് കിലോയൊക്കെയുള്ള ഒരാളാണെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും മിനിമം കുടിക്കണം എന്നുള്ളതാണ്.
ഒരു ദിവസം കുടിച്ചിരിക്കണം. ഉം.
അപ്പം ആ അളവിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പിന്നെ ജ്യൂസ് ഫോമായിട്ടൊക്കെ കുടിക്കുന്നതുകൊണ്ട് തന്നെ കുറേയധികം ചെല്ലും. പിന്നെ ഒരു half an hour before and after ആയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം വീതം എക്സ്ട്രാ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പിന്നെ മോർണിംഗ് ഭക്ഷണത്തിന് ശേഷം കുറച്ചധികം വെള്ളം കുടിച്ച് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ആ
നമ്മൾ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് കുറച്ചധികം വെള്ളം കുടിച്ചതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഡീഹൈഡ്രേഷൻ തടയാൻ വേണ്ടിയിട്ട്.
ഡീഹൈഡ്രേഷൻ തടയാൻ ഇപ്പം നമ്മൾ നല്ല വേനൽ കാലമാണ്, അത്രത്തോളം ചൂട് ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
യെസ്,
അപ്പം നമ്മുടെ ശരീരത്തിൽ പകലെങ്ങനെയായാലും പുറത്തിറങ്ങി നടക്കുന്ന ആളുകൾക്ക് വലിയ ഇഷ്യൂ ഉണ്ടാവും.
ഡീഹൈഡ്രേഷൻ
അതെങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും ശരിക്കും? അല്ലെങ്കിൽ അത് നല്ല ഒരു എന്താ പറയുക, ആരോഗ്യത്തിന് ക്ലിയർ ആയിട്ട് നോമ്പ് കാലത്ത് പ്രത്യേകിച്ചും
തീർച്ചയായിട്ടും ഒരുപാട് അവർ ഈ പറഞ്ഞ പോലെ വെയിൽ കൊണ്ട് നടക്കുന്ന, അതായത് ഡീഹൈഡ്രേഷൻ വരുന്ന രീതിയിലുള്ള ജോലികൾ കുറേ അധികം കുറയ്ക്കുക എന്നുള്ളത്. പിന്നെ കുട അതേപോലെയുള്ള യൂസ് ചെയ്യുക, യാത്രകളൊക്കെ കുറയ്ക്കുക, കൂടുതലും പ്രെയർ അല്ലെങ്കിൽ പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള രീതിയിലായിരിക്കണം അവരുടെ ഒരു, പിന്നെ അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം എന്നുള്ളതാണ്.
അവസരം ഉണ്ടാവണം നിർബന്ധമായിട്ടും.
ഓവറായിട്ട് സ്ട്രെയിൻഫുൾ ആവാതിരിക്കുക എന്നുള്ളതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
കുറച്ച് ഹാർഡ് വർക്കിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ബുദ്ധിമുട്ട് ഉറപ്പാണ് അല്ലേ?
എന്നുവെച്ചാൽ നമുക്കതനുസരിച്ച് മീറ്റ് ചെയ്യാത്തതും പിന്നെ ഹെവി ആയിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ അടങ്ങിയ ഭക്ഷണം മോർണിംഗ് ടൈമിൽ എടുത്ത് നമ്മളതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
എങ്ങനെയായാലും
പക്ഷെ എന്നാലും അത്രത്തോളം എത്തില്ല. പക്ഷെ പിന്നെ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻസ്.
ബുദ്ധിമുട്ടാകുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ രണ്ടോ മൂന്നോ വിഭാഗങ്ങളാണ്. ഡയബറ്റിക് പേഷ്യൻസ് അല്ലേ?
ഡയബറ്റിക് ഉള്ളവർ, പിന്നെ കോമൺ ആയിട്ട് അസുഖങ്ങളുള്ളവർ അവരുടേതായ ഒരു പാറ്റേൺ, ഇപ്പം ഡയബറ്റിക് എന്ന് മാത്രമുള്ളതല്ല, കിഡ്നി പേഷ്യൻസ് ആണെങ്കിലും ഹൃദയ രോഗികളാണെങ്കിലും മറ്റ് അസുഖങ്ങൾ, ഇപ്പം പ്രഗ്നൻറ്റ് ആയിട്ടുള്ള ആൾക്കാർ, കുഞ്ഞിന് മുലയൂട്ടുന്ന അമ്മമാർ, അവർ ഭക്ഷണം ക്രമീകരിക്കുമ്പം പാലിൻ്റെ അളവ് കുറയാനും കുഞ്ഞുങ്ങൾക്കത് ബുദ്ധിമുട്ട് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അല്ല, ഹാർട്ട് സംബന്ധമായ. യെസ് യെസ്
അപ്പം അവർക്കും ഡീഹൈഡ്രേഷൻ വരുന്ന ഒരു കണ്ടീഷനുണ്ട്. അപ്പം കഴിയുന്നതും മുലയൂട്ടുന്ന അമ്മമാരും ഗർഭിണികളും നോമ്പുകാലം കഴിയുന്നതും ഒന്നെങ്കിൽ നോമ്പെടുക്കാതെ എന്നുള്ള രീതിയിൽ നോക്കണം. അതാ കൂടുതലും നല്ലത് അതായിരിക്കും.
നോക്കുന്നതായിരിക്കും നല്ലത്.
അതല്ല വിശ്വാസമാണ് എല്ലാവർക്കും. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് അവർക്ക് തടയാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരും കറക്റ്റായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിച്ച് അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ വരാത്ത രീതിയിൽ വാട്ടർ ഇൻടേക്ക് നടത്തിയിട്ട് ശേഷം മാത്രം നോമ്പെടുക്കുന്ന രീതിയിലേക്ക് ഭക്ഷണം ക്രമീകരിക്കുക എന്നുള്ളതാണ്.
ആ അതെ,
പിന്നെ റെസ്റ്റ് എടുക്കണം എന്നുള്ളത്, ഉറക്കം ഒരുപാട് ഉറക്കളയ്ക്കാതെ. ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസും അതാണ്. രാത്രി ബൾക്കായിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം പെട്ടെന്ന് ഉറങ്ങാൻ പറ്റിയെന്ന് വരില്ല.
ഉറക്കം, അതെ അതെ.
അപ്പോൾ ആ ഉറക്കത്തിൻ്റെ ക്വാണ്ടിറ്റിയും കുറയും. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്.
അപ്പോൾ ഏകദേശം ഇനിയിപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണ്? നോമ്പ് എടുക്കാൻ പോകുന്ന ആളുകളോട് ഒരു ഡയറ്റീഷ്യൻ എന്നുള്ള നിലയ്ക്ക് പറയാൻ എന്താണ്?
തീർച്ചയായിട്ടും ക്രമീകരിച്ച രീതിയിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം രാവിലെ വെള്ളം കുടിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ അസിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുന്ന രീതിയിലുള്ള ഫുഡുകൾ ഇൻക്ലൂഡ് ചെയ്യും. ഇപ്പം പഴങ്ങളാണേലും ഓവർ അസിഡിറ്റി ഉള്ള ഫ്രൂട്ടുകൾ ലിമിറ്റ് ചെയ്യുക. പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നുള്ളതല്ല, എന്നാൽ അത് കഴിക്കുന്നതിൽ ഒരു ക്രമീകരണം. പെട്ടെന്ന് തന്നെ ബ്രേക്ക് ചെയ്യുമ്പോൾ, നോമ്പ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് അസിഡിറ്റി ഉള്ളത് ഒന്നിച്ചെടുക്കാതിരിക്കുക. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് നോമ്പ് മുറിക്കുക. അതിന് ശേഷം ജ്യൂസ് ഫോമിലേക്ക് വരാം. പിന്നെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതൊക്കെ ലിമിറ്റഡ് ആയിട്ട്, ഓവറായിട്ട് അതിനൊരു ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്യുക. സിക്സ് ടു സെവൻ നമ്പേഴ്സ് എന്നുള്ള രീതിയിൽ ലിമിറ്റ് ചെയ്യണം. എന്നാലേ നമുക്ക് മെയിൻ മീൽസ് പിന്നെ അത്താഴം എന്നുള്ള രീതിയിൽ അടുത്ത ഭക്ഷണം ക്രമീകരിക്കാൻ കഴിയുള്ളൂ. അപ്പം ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്ത് തവണകൾ കൂട്ടി ഭക്ഷണം കഴിക്കുക. അപ്പം കഴിക്കുന്ന ഭക്ഷണം ലാസ്റ്റ് മീലൊക്കെ ഹെവി ആയിട്ട് തന്നെ, മോർണിംഗ് മീൽസ് ഹെവി ഹെവി ആയിട്ട് തന്നെ എടുക്കണം. അതിൽ പ്രോട്ടീൻ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഫാറ്റ് ലിമിറ്റ് ചെയ്യണം.
എങ്കിൽ നമുക്ക് മറ്റ് അസുഖങ്ങളുള്ളവരാണ് കൂടുതലായിട്ടും ഇത് ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവരെ സംബന്ധിച്ച് ഫാറ്റ് കൂടുതലായിട്ട് എടുത്താലും നമുക്ക് മോർണിംഗ് ടൈമിലുള്ള ആ എനർജി കീപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
നമുക്ക് റംസാൻ കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. നമ്മുടെ ഭക്ഷണക്രമമാണ് അസുഖങ്ങൾക്കെല്ലാം കാരണം. ജീവിതശൈലീ രോഗങ്ങളുണ്ട്. അപ്പോൾ റംസാൻ കാലത്ത് പ്രത്യേകിച്ച് ഒരു മനുഷ്യൻ അയാളുടെ സ്ഥിരം പരിപാലിച്ചു പോരുന്ന അല്ലെങ്കിൽ സ്ഥിരം കൊണ്ടു നടക്കുന്ന ഒരു സമ്പ്രദായത്തിൽ നിന്നും പെട്ടെന്ന് മാറുകയാണ്. അപ്പം പാലിക്കേണ്ട കാര്യങ്ങൾ പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ ഏതൊക്കെ രീതിയിലാണ്, നമുക്ക് ഡീഹൈഡ്രേഷൻ വരുന്ന പ്രശ്നങ്ങളുണ്ട്, അതുപോലെ ഭക്ഷണ ക്രമീകരണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്. ഇതൊക്കെ വിശദമായിട്ട് തന്നെ നമുക്ക് ഒരു അറിവ് ലഭിച്ചു ഈ എപ്പിസോഡിലൂടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഏതായാലും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളോടൊപ്പം പങ്കെടുത്തത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ശ്രീലത നമുക്ക് വളരെ വിശദമായി ഈ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഏതായാലും അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവും മറ്റൊരു വ്യക്തിയുമായി നമുക്ക് കാണും വരെ എല്ലാവർക്കും നമസ്കാരം. പങ്കെടുത്തതിൽ ഒരുപാട് നന്ദി.
Thank you.